സജ്ജനങ്ങളെ നമസ്തേ. രാമായണത്തിൻ്റെ കാലിക പ്രസക്തി പതിനേഴാം ദിവസത്തെ ലഘുപ്രഭാഷണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അധ്യാത്മരാമായണം കിളിപ്പാട്ട് ആരണ്യകാണ്ഡത്തില് ശൂർപ്പണഖ ആഗമനം എന്ന ഭാഗമുണ്ട്. പഞ്ചവടിയില് ശ്രീരാമനും സീതയും ലക്ഷ്മണനും താമസിക്കുമ്പോൾ ഗൗതമി നദിയുടെ തീരമാണ്. ഗൗതമി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഗോദാവരി, ഗോദാവരി നദിയുടെ തീരത്താണ്. അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ സുന്ദര വേഷത്തോടെ മന്ദഹാസം പൊഴിച്ചുകൊണ്ട് രാവണന്റെ സഹോദരിയായിട്ടുള്ള ശൂർപ്പണഖ അവിടെ രംഗപ്രവേശം ചെയ്യുന്നു. ശൂർപ്പം പോലെ നഖമുള്ളവൾ എന്നാണ് ശൂർപ്പണഖ എന്ന വാക്കിന്റെ അർത്ഥം. ശൂർപ്പം എന്ന് പറഞ്ഞാൽ മുറം. വടക്കൻ കേരളത്തിൽ ഉള്ള മുറം, തെക്കൻ കേരളത്തിലെ മുറം നാല് വശവും നമുക്കൊരു ചതുരം പോലെയാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ വടക്കൻ കേരളത്തിലെ മുറം ഒരു ഭാഗം അല്പം കൂർത്ത രീതിയിലാണ് ഇരിക്കുന്ന മുറം. അപ്പൊ അങ്ങനെ ശൂർപ്പം പോലെ നഖമുള്ളവൾ എന്ന അർത്ഥത്തിലാണ് ശൂർപ്പണഖ. ശൂർപ്പണഖയുടെ ഭർത്താവ് വിദ്വജ്ജിഹ്വനായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടുപോയി. അതിന് കാരണക്കാരൻ തൻ്റെ സഹോദരനായ രാവണൻ തന്നെയാണ് എന്ന് അറിഞ്ഞിട്ട് ശൂർപ്പണഖ വളരെയധികം ദുഃഖിക്കുന്നുണ്ട്. അതിന് രാവണൻ ശൂർപ്പണഖയോട് പറയുന്നുണ്ട്, ഈ ഭൂമിയിലെ നീ കാണിച്ചു തരുന്ന ഏതൊരു പുരുഷനെയും നിനക്ക് ഞാൻ വിവാഹം കഴിച്ചു തരാമെന്ന്. അങ്ങനെ ശൂർപ്പണഖ ഇങ്ങനെ നടക്കുകയാണ്. ഏറ്റവും സുന്ദരനായ, സുമുഖനായ, ആരോഗ്യവാനായ, ശക്തിമാനായ പുരുഷനെ തേടി. അപ്പോഴാണ് വനത്തില് രാമനെയും ലക്ഷ്മണനെയും സീതയെയും കാണുന്നത്. അവിടെ ചെന്ന് ചോദിക്കുന്നു, നിങ്ങൾ ആരാണ്? പരമാർത്ഥം പറയണം. ആദ്യം ഞാൻ എൻ്റെ പരമാർത്ഥം പറയാം. ഞാൻ രാക്ഷസേശ്വരനായ രാവണ ഭഗിനിയാണ്. എൻ്റെ പേര് ശൂർപ്പണഖ എന്നാണ്. എനിക്ക് ഖരൻ, ദൂഷണൻ, ത്രിശിരസ് എന്ന ഭ്രാതാക്കന്മാരുണ്ട്. അവിടെയാണ് ഞാൻ വസിക്കുന്നത്. ഇനി അങ്ങാരാണ് എന്ന് പറയണം. അപ്പോൾ ആ സമയത്ത് ശ്രീരാമൻ പറയുന്നു, ഞാൻ അയോധ്യാധിപതിയായ ദശരഥന്റെ മകനാണ്. ഇതെൻ്റെ ഭാര്യ സീതയാണ്. അടുത്തിരിക്കുന്ന എൻ്റെ സഹോദരൻ ലക്ഷ്മണനാണ്. നീ എന്തിനാണ് എൻ്റെ അടുത്തേക്ക് വന്നത് എന്ന് ചോദിച്ചു.
അപ്പോ ശൂർപ്പണഖ പറയുന്നു, അങ്ങ് എന്നോടൊപ്പം പോരണം, എന്നോടൊപ്പം രമിക്കണം, നീ എന്നെ പരിഗ്രഹിക്കണം എന്ന് പറഞ്ഞു. ഈ സമയത്ത് ശ്രീരാമൻ സീതാദേവിയെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചിട്ട് പറയുന്നു, ഞാൻ തപോധന വേഷം പൂണ്ട് കാനനങ്ങൾ തോറും നടക്കുകയാണ്. ഈ ഇരിക്കുന്ന സീത എൻ്റെ പത്നിയാണ്. എനിക്കൊരിക്കലും അവളെ പിരിയാൻ കഴിയില്ല. അത് മാത്രമല്ല, സാപത്ന്യോദ്ഭവ ദുഃഖം എത്രയും കഷ്ടം കഷ്ടം എന്ന് ശ്രീരാമൻ പറയുന്നു. ഒരുപക്ഷെ ദശരഥന്റെ അനുഭവത്തെ കുറിച്ച് ചിന്തിച്ചിട്ട് കൂടിയാകാം ശ്രീരാമൻ അങ്ങനെ പറയുന്നത്. ഒന്നിൽ കൂടുതൽ ഭാര്യമാരുള്ളത് ജീവിതത്തിൽ വളരെയധികം ദുഃഖമുണ്ടാക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്കത് കഴിയില്ല. ഇപ്പോ നിനക്ക് വേണമെങ്കിൽ ലക്ഷ്മണനാ ഇവിടെ ഉണ്ട്, ലക്ഷ്മണൻ ഇവിടെ ഭാര്യയുമില്ല, തീർച്ചയായിട്ടും ലക്ഷ്മണന് നിനക്ക് ചേരും, നീ ലക്ഷ്മണനെ സമീപിക്കൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട് സൗമിത്രിയെ സമീപിക്കുന്നു ശൂർപ്പണഖ. ആ സമയത്ത് ലക്ഷ്മണൻ പറയുന്നു, ഞാൻ ഈ ഇരിക്കുന്ന രാമന്റെ ദാസനാണ്, നിന്നെ ഒരു ദാസിയാക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് രാമനോട് തന്നെ ചെന്ന് പറയൂ. വീണ്ടും ശൂർപ്പണഖ രാ രാമന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ ലക്ഷ്മണന്റെ അടുത്ത് ചെല്ലാൻ പറയുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഈ ശൂർപ്പണഖ തൻ്റെ ഇംഗിതത്തിന് വേണ്ടി രണ്ടുപേരെയും മാറി മാറി സമീപിക്കുകയാണ്. ഈ സമയത്ത് തൻ്റെ ആശാഭംഗമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതികോപിഷ്ഠയായിട്ട് തൻ്റെ മായാരൂപമൊക്കെ അങ്ങോട്ട് മാറ്റി അതിഭയങ്കരിയായ പർവ്വതാകാര രൂപത്തിലുള്ള കറുത്ത പർവ്വതം പോലെ ശരീരമൊക്കെ വലുതാക്കി ദംഷ്ട്രയൊക്കെ കാണിച്ച്, ഇതിനെല്ലാം കാരണം സീതാദേവിയാണ്, സീതാദേവി ഉള്ളതുകൊണ്ടാണ് ഈ ശ്രീരാമൻ എന്നെ സ്വീകരിക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് സീതാദേവിയെ ആക്രമിക്കാനായിട്ട് തുടങ്ങുന്നു. ഈ സമയത്ത് ലക്ഷ്മണൻ ചാടി വീണ് ആ ശൂർപ്പണഖയുടെ കാതും മുലയും മൂക്കുമെല്ലാം ഛേദിച്ച നേരം അവൾ അലറി മുറയിട്ട നാദത്തെ കൊണ്ട് ലോകമൊക്കെ മാറ്റൊലിക്കൊണ്ടു. അപ്പോ മൂക്കും മുലയും ഒക്കെ ഛേദിച്ചു കഴിഞ്ഞപ്പോൾ ഇതിന് എഴുത്തച്ഛൻ തന്നെ ആ ഹരിനാമകീർത്തനത്തിൽ പറയുന്നത്, നാനം കണക്കയുടൻ അഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നക്തഞ്ചരിക്കുബത എന്നാണ്. നാ തുടങ്ങിയുള്ള അഞ്ചക്ഷരങ്ങള് പറയാൻ പറ്റാതെയാക്കി ശൂർപ്പണഖയെ. ഞഞ്ഞണ നമ, കാരണം അത് നാസികയുടെ സഹായം വേണം, അനുനാസിക വർണ്ണങ്ങളെന്നാണ് അതിന് പറയുന്നത് തന്നെ. അപ്പോ നാ തുടങ്ങിയുള്ള അഞ്ചക്ഷരങ്ങള് ഇനി ശൂർപ്പണഖ പറയത്തില്ല, കാരണം ശൂർപ്പണഖയുടെ മൂക്ക് പോയി.
അലറി ചോര ചോരയും ഒലിപ്പിച്ചുകൊണ്ട് ആ നിശാചരി വേഗത്തിൽ രാവണന്റെ സമീപത്തേക്ക് പോയി. ഇനി രാവണന്റെ വരവുണ്ട് എന്ന് ശ്രീരാമൻ ചിന്തിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഖരവധം നടക്കുന്നുണ്ട്. അതുപോലെ മറ്റ് ഒട്ടേറെ രാക്ഷസന്മാർ വരുന്നു. ശൂർപ്പണഖ കരഞ്ഞുകൊണ്ട് രാവണന്റെ സമീപമെത്തുന്നു. അപ്പൊ രാവണൻ ചോദിക്കുന്നുണ്ട്, നിനക്കെന്തു പറ്റി? അപ്പോ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അതുപോലെ അല്ല ശൂർപ്പണഖ അവിടെ അവതരിപ്പിക്കുന്നത്. നോക്കണം, അവിടെ ഒരു രാക്ഷസീയ സ്വഭാവത്തോടു കൂടിയാണ് രാവണ സഹോദരിയായ ശൂർപ്പണഖ. കാരണം ഇവിടെ നടന്ന സംഭവം അതുപോലെ പറയാതെ ശ്രീരാമനെയും ലക്ഷ്മണനെയും സീതയെയും ഒക്കെ കണ്ടെന്നും കണ്ടിട്ട് ആ എന്താണ്, ഞാൻ ഒരു ദിനം ജനസ്ഥാന ദേശത്തിങ്കൽ നിന്ന് ആനന്ദം പൂണ്ട് താനേ സഞ്ചരിച്ചിടും കാലം കാനനത്തൂടെ ചെന്ന് ഗൗതമീ തടംപുക്കേൻ. ഞാൻ അങ്ങനെ കാനനത്തിലൂടെ നടക്കുമ്പോൾ ഗൗതമീ നദിയുടെ തീരത്തെത്തി, പഞ്ചവടിയിലെത്തി. അവിടെ ഞാൻ ആശ്രമത്തിങ്കൽ തത്ര രാമനെ കണ്ടേൻ. ഞാൻ ആശ്രമത്തില് രാമനെ കണ്ടു. എന്നിട്ട് ശൂർപ്പണഖ തന്നെ പറയുന്നുണ്ട്, ജഗദാശ്രയഭൂതൻ, ഈ ജഗത്തിന് ആശ്രയഭൂതനായിട്ടുള്ളവനാണ്. ജടാവൽക്കലങ്ങളൊക്കെ പൂണ്ട് ചാപബാണങ്ങളോടെ എത്രയും തേജസ്സോടെ താപസവേഷത്തോടെ ധർമ്മധാരങ്ങളോടും സോദരനായ ലക്ഷ്മണനോടും തൻ്റെ ധർമ്മപത്നിയോടും ലക്ഷ്മണനോടും കൂടി സാദരം ഇരിക്കുമ്പോൾ അടുത്തു ചെന്ന് ഞാനും അങ്ങനെ അവർ മൂന്നുപേരോട് ഇരിക്കുമ്പോൾ ഞാൻ അടുത്ത് ചെന്നു. ഇനി നോക്കണം, ശൂർപ്പണഖ വലിയ ഒരു കള്ളം പറയുന്നത്. ശ്രീമാ ശ്രീരാമോത്സംഗേ വാഴും ഭാമിനി തന്നെ കണ്ടാൽ നാരികളൗവണ്ണം മറ്റില്ലല്ലോ ലോകത്തിങ്കൽ. ആ ശ്രീരാമന്റെ സമീപത്തിരിക്കുന്ന ഭാര്യയായിട്ടുള്ള സീതാദേവിയെ കണ്ടാൽ ഇതുപോലെ സ്ത്രീകൾ ഈ ലോകത്ത് വേറെയില്ല എന്ന് നമുക്ക് മനസ്സിലാവും. ദേവഗന്ധർവ നാഗ മാനുഷ നാരിമാരിലേവം കാൺമാനുമില്ല കേൾപ്പാനുമില്ല നൂനം. ദേവന്മാരിലോ ഗന്ധർവന്മാരിലോ നാഗങ്ങളിലോ മനുഷ്യരിലോ ഒന്നും ഇതുപോലെ ഒരു സ്ത്രീ വേറെ കാണാനും ഉണ്ടാവില്ല, കേൾപ്പാനുമില്ല. ലക്ഷ്മി ദേവിയും പാർവതീ ദേവിയും സരസ്വതി ദേവിയും ഇന്ദ്രാണിയും അപ്സര സ്ത്രീവർഗവും ഒക്കെ നാണം പൂണ്ട് ഒളിക്കും അവളെ കണ്ടു കഴിഞ്ഞാൽ അവളുടെ മുന്നിൽ. ആ പതിയായിട്ടുള്ള പുരുഷൻ ജഗൽപതി എന്ന് കൽപ്പിക്കാം. ഈ സ്ത്രീയുടെ ഭർത്താവ് ലോകത്തിൻ്റെ തന്നെ പതിയായി മാറും, അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഞാന് അവളെ കണ്ടപ്പോ അങ്ങയുടെ പത്നിയാക്കിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. ത്വൽ പത്നിയാക്കിയിടുവാൻ തക്കവൾ ഇവളെന്ന് കൽപ്പിച്ചുകൊണ്ടിങ്ങു പോന്നിടുവാൻ ഒരുമ്പെട്ടെ.
സീതാദേവിയോട് ഞാൻ പറഞ്ഞു, നീ ആ ലങ്കേശ്വരനായ രാവണന്റെ പത്നിയാവണം എന്ന് ഞാൻ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോരാൻ തുടങ്ങിയപ്പോ എൻ്റെ കുചാനാസാ കർണച്ഛേദനം ചെയ്താനപ്പോൾ ലക്ഷ്മണൻ കോപത്തോടെ രാഘവ നിയോഗത്താൽ. ഇത് ഞാൻ പറഞ്ഞപ്പോ നോക്കണേ, അവിടെ ആ ശൂർപ്പണഖ പറയുന്ന കള്ളം എന്താണോ അവിടെ സംഭവിച്ചത് അതിന് വിരുദ്ധമായിട്ടാണ് പറയുന്നത്. ശൂർപ്പണഖ ശ്രീരാമനെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അവിടുത്തെ വിഷയം. ഇവിടെ ശൂർപ്പണഖ പറയുന്നത് രാവണനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി രാവണന് പറ്റിയ പെണ്ണാണ് സീതാദേവി, സീതാദേവി രാവണന് യോജിക്കുമെന്ന് സീതാദേവിയോട് ഞാൻ പറഞ്ഞപ്പോ അവരെന്നെ ആക്രമിച്ചു. എൻ്റെ നാസാ കർണച്ഛേദനം, എൻ്റെ കുജങ്ങളും നാസ് നാസികയും കർണവും ഒക്കെ ഛേദിച്ചു. ശ്രീരാമൻ പറഞ്ഞിട്ടാണ് ലക്ഷ്മണൻ അത് ചെയ്തത്. ഇത് ഞാൻ ഖരനോട് ചെന്നറിയിച്ചു. അങ്ങനെ അവരെയും ഒട്ടേറെ രാക്ഷസന്മാരെയും ഒക്കെ എന്ത് ചെയ്തു? ശ്രീരാമൻ കൊന്നുകളഞ്ഞു. കന്നൽ നേർ മിഴിയാളാം ജാനകീദേവി ഇപ്പോൾ നിന്നുടെ ഭാര്യയാകിൽ ജന്മസാഫല്യം വരും. ആ സുന്ദരിയായ സീതാദേവി നിന്റെ ഭാര്യയാണെങ്കിൽ നിനക്ക് നിന്റെ ജന്മം സഫലമാകും രാവണ എന്നാണ് ശൂർപ്പണഖ പറയുന്നത്. അപ്പൊ രാവണനെ പ്രകോപിപ്പിക്കുകയാണ്. അപ്പോ ത്വത് സകാശത്തിങ്കലാക്കിയിടുവാൻ തക്കവണ്ണം ഉത്സാഹം ചെയ്തിടുകിൽ എത്രയും നന്നു ഭവാൻ. ആ സീതാദേവിയെ നിന്റെ അടുത്ത് കൊണ്ടുവന്ന് നിന്റെ സ്വന്തമാക്കിയ ആക്കാൻ വേണ്ടി നീ എത്രയും ഉത്സാഹിക്കുന്നോ അത്രയും നല്ലത് എന്നുകൂടി അവിടെ എന്ത് ചെയ്യുന്നു? ശൂർപ്പണഖ കൂട്ടിച്ചേർക്കുകയാണ്. അപ്പോ രാമനോട് ഏറ്റു നിൽക്കാൻ ഒരുപക്ഷെ നിനക്ക് ശക്തി പോരായിരിക്കും. കാമവൈരിക്ക് പോലും നേരെ നിൽക്കരുത് എതിർക്കുമ്പോൾ. അതുകൊണ്ട് മോഹിപ്പിച്ചു വേണം മായയാ ബാലന്മാരെ മോഹനഗാത്രി തന്നെ കൊണ്ടുപോരികയുള്ളൂ. അതുകൊണ്ട് ആ ശ്രീരാമനെയും ലക്ഷ്മണനെയും മോഹിപ്പിച്ച് അവിടെ നിന്ന് മാറ്റിയിട്ട് എന്ത് ചെയ്യണം? സീതാദേവിയെ നീ കൊണ്ടുപോരണം. നിനക്ക് പറ്റിയ പെണ്ണാണ് ആ സീതാദേവി. നോക്കുക, കഥയുടെ ഒരു വലിയ വഴിത്തിരിവാണ് ഇവിടെ ശൂർപ്പണഖ സൃഷ്ടിക്കുന്നത്. കാരണം ഒരുപക്ഷെ മന്ഥര അയോധ്യാകാണ്ഡത്തില് ഒരു വഴിത്തിരിവ് രാമായണ കഥയ്ക്ക് സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ശൂർപ്പണഖയാണ് ആ റോള് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നത്. കാരണം ഇനി രാവണവധം നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടുപോരണം. അതന്വേഷിച്ച് ശ്രീരാമലക്ഷ്മണനും മറ്റുള്ളവരുമൊക്കെ ലങ്കയിലെത്തണം. അങ്ങനെ സീതാദേവിയെ വീണ്ടെടുക്കുന്നതിനായി രാവണനെ നിഗ്രഹിക്കണം. അപ്പോൾ ഇത് നമ്മുടെ പുരാണ കഥ അങ്ങനെയാണ്. പക്ഷെ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നമ്മളിത് വിലയിരുത്തുമ്പോൾ ഇതുപോലെയുള്ള ശൂർപ്പണഖമാര് നമ്മുടെയൊക്കെ സമൂഹത്തിലുണ്ടാവും. കാരണം എന്താണോ ശരിയായിട്ട് നടന്ന സംഭവം അതൊന്നും പറയാതെ കേൾക്കുന്നവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ വർത്തമാനം പറയുകയും തമ്മിലടിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ സ്വന്തം വീഴ്ച അല്ലെങ്കിൽ തനിക്ക് പറ്റിയ ആപത്തിന് പരിഹാരം ആ രീതിയിൽ കണ്ടെത്തുക. കാരണം തമ്മിലടിപ്പിക്കുക. അപ്പൊ നമുക്ക് നേരെ നിന്ന് പൊരുതാൻ ശക്തിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഏത് ശക്തനാണോ നമ്മളോട് എതിരിട്ടത് ആ ശക്തനെ ഇല്ലാതാക്കാൻ മറ്റൊരു ശക്തന്റെ അടുത്ത് സംസാരിച്ച് ഇവരെ തങ്ങളിലടുപ്പിക്കും. ഇത് ഒരു എന്താണ് തന്ത്രമാണ്. അതേ തന്ത്രമാണ് ശൂർപ്പണഖ ഇവിടെ പയറ്റുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ശൂർപ്പണഖമാര് നമ്മുടെയൊക്കെ സമൂഹത്തിലുണ്ട്. അവരെയൊക്കെ സൂക്ഷിക്കണം. അവരെ സുന്ദരിയുടെ രൂപത്തിലാണ് വരുന്നത്. നമ്മൾ തെറ്റിദ്ധരിക്കും, അത് കാഗോള വിഷമായിരിക്കും. ഇന്ന് ശൂർപ്പണഖ എന്ന് വേണേ പേരിടാം ഇന്നത്തെ മദ്യവും മയക്കുമരുന്നും ഒക്കെ. സുന്ദരീരൂപം കൊണ്ട് നമ്മളെ ഇല്ലാതെയാക്കാൻ വരുന്ന ശൂർപ്പണഖമാരാണ് ഈ മദ്യവും മയക്കുമരുന്നും ഒക്കെ. പ്രത്യേകിച്ച് ചെറുപ്പക്കാരും മുതിർന്നവരും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്തരത്തിലുള്ള ശൂർപ്പണഖമാരെ നമ്മൾ അകറ്റി നിർത്തണം. അവരുടെ രൂപം കണ്ട് ഭ്രമിക്കരുത്. കാരണം ഭ്രമിച്ചാൽ അവസാനം ഇത് എന്താണ്, കറുത്തു വലിയ പർവ്വതം പോലെ വിരൂപിയായിട്ട് നമ്മളെ ഇല്ലാതെയാക്കുന്ന രൂപത്തിലേക്ക് അത് മാറും. വളരെ കാലിക പ്രസക്തിയുള്ള ഒരു ഭാഗമാണ് ശൂർപ്പണഖയുടെ കഥ. വെറും കഥയായിട്ടത് കാണരുത്, അതിലെ തത്വം നമ്മൾ മനസ്സിലാക്കുക. രാമായണത്തിലെ വിവിധ തത്വങ്ങളുടെ കാലിക പ്രസക്തി വീണ്ടും തുടരും. ഇന്ന് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.